രമണനും ചിത്രകനും ദമന മഹർഷിയുടെ ശിഷ്യന്മാരായിരുന്നു. ഒരിക്കൽ അവർ ഗുരുവിനോടൊപ്പം ഗംഗയിൽ സ്നാനത്തിനെത്തി. ഗംഗാതീരത്ത് അനേകം ആളുകൾ പൂജാതി കർമ്മങ്ങൾക്കായി എത്തിയിരുന്നു. അതിൽ ഒരാളെ ചൂണ്ടി മഹർഷി പറഞ്ഞു, ഇന്നു മുഴുവൻ അയാളെ സഹായിക്കൂ. രമണനും ചിത്രകനും മഹർഷി പറഞ്ഞത് അനുസരിച്ചു. അയാൾക്ക് പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു, വിറകിന് തീ പിടിപ്പിച്ചു, വസ്ത്രങ്ങൾ നനച്ചു കൊടുത്തു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. വൈകുന്നേരമായി. രണ്ടുപേരും ക്ഷീണിച്ചു. അപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ അയാൾ സാധനങ്ങളും എടുത്ത് മടങ്ങിപ്പോയി. കോപിഷ്ഠനായ രമണൻ നേരെ ഗുരുവിൻ്റെ അടുത്തു ചെന്നു. ഗുരു, അങ്ങ് പറഞ്ഞ ആളെ ഞങ്ങൾ ഇന്നു മുഴുവൻ സഹായിച്ചു. പക്ഷേ അയാൾ ഒരു നന്ദിവാക്ക് പോലും പറയാതെ പൊയ്ക്കളഞ്ഞു. മഹാകഷ്ടം തന്നെ. രമണന്റെ വാക്ക് കേട്ട ഗുരു പറഞ്ഞു, രമണ, നിങ്ങൾ അയാളെ സഹായിച്ചത് പ്രതിഫലം മോഹിച്ചാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിഷമം തോന്നിയത്. നന്ദിവാക്കുകളും ഒരർത്ഥത്തിൽ പ്രതിഫലമാണ്. അതുപോലും ഇച്ഛിക്കാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ് സഹായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുരുവിൻ്റെ വാക്കുകേട്ട് ലജ്ജിതരായ രമണനും ചിത്രകനും നിശബ്ദരായി ഗുരുവിൻ്റെ പിന്നാലെ നടന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യദാജ്ഞയാ പ്രവർത്തന്തേ വഹ്നി സൂര്യേന്ദുമാരുത പൃഥിവ്യാദീനി ഭൂതാനി തസ്യൈ ദേവ്യൈ നമോ നമഃ. അഗ്നി ദഹിപ്പിക്കുന്നത്, സൂര്യൻ തപിപ്പിക്കുന്നത്, ചന്ദ്രൻ പ്രകാശിക്കുന്നത്, ഭൂമി, ജലം, തേജസ്, വായു, ആകാശം എന്നിങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ ഇവയൊക്കെ പ്രവർത്തിക്കുന്നത് അമ്മേ ദേവി അവിടുത്തെ ആജ്ഞ കൊണ്ടാണ്. അങ്ങനെയുള്ള ആ മഹാശക്തിയായ ദേവിക്ക്, എൻ്റെ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം, നമസ്കാരം. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്നിവയാണ് പഞ്ചകോശങ്ങൾ. ആത്മാവിനെ ആവരണം ചെയ്യുന്ന ഉറ പോലെ ആയതുകൊണ്ടാണ് കോശങ്ങൾ എന്ന് ഇവയ്ക്ക് പേര് നൽകിയിട്ടുള്ളത്. ഇവയിൽ ആനന്ദമയ കോശം ബ്രഹ്മരൂപമാണ്. അതിൻ്റെ ഉള്ളിൽ കാരണം എന്ന ബിന്ദുവിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെ ലളിതാ Sahasranamam ത്തിലെ നാനൂറ്റി ഇരുപത്തി എട്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് വാഗ്ദേവതകൾ കാണിച്ചു തരുന്നുണ്ട്. പഞ്ചകോശാന്തരസ്ഥിത എന്നതാണ് ആ നാമമന്ത്രം. പഞ്ചകോശങ്ങളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. അന്നം കൊണ്ടുണ്ടായ സ്ഥൂല ശരീരത്തെയാണ് അന്നമയകോശം എന്ന് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ സാധാരണ ശരീരം. പ്രാണൻ തുടങ്ങിയ അഞ്ച് വായുക്കളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും കൂടിയ പ്രാണരൂപത്തിലുള്ള ആവരണം, അതാണ് പ്രാണമയകോശം. രജോ ഗുണപ്രധാനമാണ് ഇത്. അടുത്തത് മനോമയകോശമാണ്. പഞ്ചഭൂതങ്ങളുടെ സത്വഗുണാംശം കൊണ്ടുണ്ടായതും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ചേർന്നത്, അതാണ് മനോമയകോശം. ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും ചേർന്നതാണ് സൂക്ഷ്മമായ ശരീരം. കാരണശരീരമാണ് ആനന്ദമയകോശം. ഇവയിൽ ബ്രഹ്മരൂപമായ ആനന്ദമയകോശത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മ എന്നാണ് ഈ മന്ത്രത്തിന് അർത്ഥം വരുന്നത്. ശ്രീവിദ്യാ ച പരം ജ്യോതി പരാ നിഷ്കല ശാംഭവി അജപ മാതൃകാ ചേതി പഞ്ചകോശ പ്രകീർത്തിത. ശ്രീവിദ്യ, പരം ജ്യോതിസ്, പര അതായത് വാക്ക്, നിഷ്കല ശാംഭവി, അജപ, മാതൃക എന്നിവയാണ് അഞ്ച് കോശങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ശ്രീവിദ്യയുടെ ഉപാസനയിൽ പരാശക്തിയെ പ്രാപിക്കുന്നതിനുള്ള അഞ്ച് പടികളെയോ അല്ലെങ്കിൽ അഞ്ച് പ്രധാന ഭാവങ്ങളെയോ ആണ് ഇവിടെ പഞ്ചകോശങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ശ്രീവിദ്യ സാക്ഷാൽ ദേവിയെ ഉപാസിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് അത്. പരം ജ്യോതിസ് പരമമായ പ്രകാശം, അതായത് ബോധസ്വരൂപം. പര പരമമായ വാക്ക്, അതായത് ശബ്ദബ്രഹ്മത്തിൻ്റെ സൂക്ഷ്മമായ രൂപം. നിഷ്കല ശാംഭവി കലകളൊന്നുമില്ലാത്ത ശുദ്ധമായ ശാംഭവീഭാവം, അതായത് പരമശിവനുമായി അദ്വൈത രൂപത്തിലുള്ള അമ്മയുടെ ഭാവം. അജപ ജപമില്ലാതെ തന്നെ നടക്കുന്ന പ്രാണായാമം, ഹംസഗതി എന്ന് പറയും, അല്ലെങ്കിൽ നിരന്തരമായ ആത്മാനുസന്ധാനമെന്നും പറയാം. മാതൃക വർണ്ണമാലയുടെ ദേവി അല്ലെങ്കിൽ സൃഷ്ടിയുടെ അടിസ്ഥാനം. ശ്രീചക്രപൂജ ചെയ്യുമ്പോൾ പരം ജ്യോതി, പര, നിഷ്കല ശാംഭവി, അജപ, മാതൃക എന്നിവയ്ക്ക് പ്രത്യേകമായി ഓരോ ശക്തിക്കും ആരാധനയും സൃഷ്ടിയിലും മറ്റു ചക്രങ്ങളിലും വിധിപ്രകാരമുള്ള പൂജകളുമുണ്ട്. ശ്രീവിദ്യ കേന്ദ്രത്തിലുള്ള ബിന്ദുവിൽ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ അഞ്ച് ചക്രങ്ങളുടെ മധ്യത്തിൽ അമ്മ സ്ഥിതി ചെയ്യുന്നു. ഇവയ്ക്ക് ആനന്ദമയം, വിജ്ഞാനമയം, മനോമയം, പ്രാണമയം, അന്നമയം എന്നിങ്ങനെയുള്ള പേരുകളുമുണ്ട്. ഓരോ കോശത്തിലും നടുവിൽ, അതായത് പ്രത്യേക ശക്തിയായിട്ട് സ്ഥിതി ചെയ്യുന്നതും അമ്മ തന്നെയാണ്. അന്ന പ്രാണമന പ്രബോധ പരമാനന്ദൈശിര പക്ഷയുക്പുച്ഛാത്മപ്രകടൈർമഹോപനിഷദാം വാക്യൈ പ്രസിദ്ധീകൃതൈ കോശൈ പഞ്ചഭിരേഭിരേവ ഭവതീമേതത് പ്രലീനാമിതി ജ്യോതി പ്രജ്വലദുജ്ജ്വലാത്മചപലാം യോ വേദ സ ബ്രഹ്മവിത്. ഉപനിഷത്തുകളിൽ പ്രതിപാദിച്ചിട്ടുള്ള ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു ശ്ലോകമാണ് ഇത്. അന്നപ്രാണമന പ്രബോധപരമാനന്ദൈ ശിര പക്ഷയുക് പുച്ഛാത്മപ്രകടൈർ മഹോപനിഷദാം വാക്യൈ പ്രസിദ്ധീകൃതൈ. ഇവിടെ അന്നം, പ്രാണൻ, മനസ്സ്, വിജ്ഞാനം, പരമാനന്ദം എന്നിവയെ ശിരസ്, ചിറകുകൾ, വാൽ എന്നിങ്ങനെ ഉപനിഷത് വാക്യങ്ങളാൽ പ്രസിദ്ധമാക്കപ്പെട്ട കോശങ്ങളായിട്ട് അഥവാ ആവരണങ്ങളായിട്ടാണ് പറയുന്നത്. അന്നമയ കോശം അന്നത്താൽ ഉണ്ടാക്കപ്പെട്ടതും അന്നത്താൽ പോഷിപ്പിക്കപ്പെടുന്നതുമായ ശരീരമാണ് ഇത്, ശിരസായിട്ട് പറഞ്ഞിരിക്കുന്നു. പ്രാണമയ കോശം പ്രാണൻ, ശ്വാസം അഥവാ ഊർജം ഉൾക്കൊള്ളുന്ന കോശമാണ് ഇത്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു. ഒരു ചിറകാണ്. മനോമയ കോശം മനസ്സ്, ചിന്തകൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ കോശമാണ്. ഇതും ചിറകാണ്. വിജ്ഞാനമയ കോശം എന്ന ഒരു ചിറകിനെ കുറിച്ചാണ് പറയുന്നത്. ബുദ്ധി, വിവേകം, അറിവ് എന്നിവയുടെ കോശം. വാലായിട്ട് പറയുന്നത് ആനന്ദമയ കോശമാണ്. ആനന്ദം, സന്തോഷം, ശാന്തത എന്നിവയുടെ കോശം. കോശൈ പഞ്ചഭിരേഭിരേവ ഭവതീമേതത് പ്രലീനാമിതി ജ്യോതി പ്രജ്വലദുജ്വലാത്മചപലാം യോ വേദ സ ബ്രഹ്മവിത്.
ഈ അഞ്ച് കോശങ്ങളിലും മറഞ്ഞിരിക്കുന്ന തിളക്കമുള്ളതും പ്രകാശിക്കുന്നതുമായ എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ അഥവാ ആ ജ്യോതിസിനെ ആരാണോ അറിയുന്നത് അവൻ ബ്രഹ്മജ്ഞാനിയാണ്. നമ്മുടെ അഞ്ച് ആവരണങ്ങളായിട്ടുള്ള അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിവയ്ക്കും അപ്പുറം പ്രകാശിക്കുന്ന അനശ്വരമായ ആത്മാവിനെ, ബ്രഹ്മത്തെ ആരാണോ തിരിച്ചറിയുന്നത് അവനാണ് യഥാർത്ഥ ബ്രഹ്മജ്ഞാനി. ശരീരം, പ്രാണൻ, മനസ്സ്, ബുദ്ധി, ആനന്ദം എന്നിവയെല്ലാം ബാഹ്യമായ ആവരണങ്ങൾ മാത്രമാണ് എന്നും അതിനകത്ത് പ്രകാശിക്കുന്ന യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നതിലൂടെയാണ് മോക്ഷം അഥവാ ബ്രഹ്മജ്ഞാനം സാധ്യമാകുന്നത് എന്നും ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നു. ദുർവാസാവ് മഹർഷി രചിച്ച ശക്തിമഹിമ്ന സ്തോത്രത്തിലെ ഒരു മനോഹരമായ ശ്ലോകമാണ് ഇത്. ഓം പഞ്ചകോശാന്തരസ്ഥിതായൈ നമഃ. ഓം ഓം ഹ്രേം പഞ്ചകോശാന്തരസ്ഥിതായൈ നമഃ. സീമ എന്ന പദത്തിന് പരിധി, അതിര് എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. സീമയില്ലാത്ത മഹിമയോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ വാഗ്ദേവതകൾ അടുത്തതായി നിസ്സീമ മഹിമ എന്ന മന്ത്രം നമുക്ക് നൽകുന്നു. അതിരില്ലാത്ത അഥവാ പരിധിയില്ലാത്ത മഹിമ ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കും അതാതിൻ്റെ അർഹതയ്ക്കനുസരിച്ചുള്ള മഹിമകളാണ് ഉള്ളത്. ആ മഹിമകൾ നൽകുന്നത് അമ്മയുമാണ്. മനുഷ്യർക്കായാലും ദേവകൾക്കായാലും അവരുടെ മഹിമയ്ക്ക് പരിധിയുണ്ട്. സമസ്ത മഹിമകളുടെയും ഉൽപ്പത്തി സ്ഥാനവും അമ്മ തന്നെ. അതുകൊണ്ട് അമ്മയുടെ മഹിമയ്ക്ക് അതിരില്ല. ഓരോ വ്യക്തിക്കും അവരുടെ അർഹതയനുസരിച്ച് അനുവദിച്ചു കൊടുക്കുന്ന ശ്രേഷ്ഠതയാണ് ഈ മഹിമ എന്നും പറയാം. പരബ്രഹ്മസ്വരൂപിണിയായ അമ്മയുടെ മഹിമ അതിരില്ലാത്തതാണ്. ഓം നിസ്സീമമഹിമായൈ നമഃ. ഓം ഓം ഹ്രേം നിസ്സീമമഹിമായൈ നമഃ. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് മാത്രമല്ല, ഈ മന്ത്രം കൊണ്ട് അമ്മയെ ഉപാസിക്കുന്നവരുമായി അടുത്തിടപഴകുന്ന എല്ലാവർക്കും ഈ മന്ത്രങ്ങളുടെ ഗുണങ്ങളുണ്ടാകുന്നതാണ്.
പുത്രന്മാരെ ആഗ്രഹിക്കുന്നവർക്ക് പുത്രന്മാരും ബുദ്ധിശക്തിയും ധാർമ്മിക ബോധവും വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് അമ്മ കനിഞ്ഞു നൽകുന്നു. ഭാഗ്യവും ധനവും ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല മന്ത്രങ്ങളാണ് ഇത്. അമ്മയെ ഏത് രൂപത്തിലും ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതുമാണ്. ശ്രീ മഹാദേവി എല്ലാവരെയും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.